കടലേറ്റ ഭീഷണി നേരിടുന്ന അഞ്ചുതെങ്ങിൽ സന്ദർശനം നടത്തി ബിജെപി എൻഡിഎ സ്ഥാനാർത്ഥി വി മുരളീധരൻ. പൂത്തുറയിലെത്തിയ അദ്ദേഹം വിഷയത്തിൽ ഇടപെടാൻ സംസ്ഥാന സർക്കാരിന് കേന്ദ്ര മന്ത്രാലയം നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് പറഞ്ഞു. താൻ നേരിട്ട് ഫിഷറീസ് മന്ത്രി പർഷോത്തം രൂപാലയെ കാര്യങ്ങൾ ധരിപ്പിച്ചിട്ടുണ്ടെന്ന് കേന്ദ്രമന്ത്രി കൂടിയായ സ്ഥാനാർത്ഥി പ്രദേശവാസികളെ അറിയിച്ചു. പ്രദേശത്ത് കേന്ദ്ര ഉദ്യോഗസ്ഥ സംഘം സന്ദർശിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കടൽഭിത്തി ഇല്ലാത്ത ഭാഗങ്ങളിൽ കടൽഭിത്തി കെട്ടണമെന്ന ആവശ്യമടക്കം അധികൃതരുടെ അവഗണന നേരിടുന്ന വിഷയങ്ങളും തീരദേശവാസികൾ ശ്രദ്ധയിൽപ്പെടുത്തി. അഞ്ചുതെങ്ങ് നിവാസികളുടെ പരാതികളിൽ അതിവേഗ നടപടി ഉറപ്പാക്കുമെന്ന് വി മുരളീധരൻ പറഞ്ഞു.
കേരളത്തിന്റെ തീരപ്രദേശങ്ങളിൽ, പ്രത്യേകിച്ച് തിരുവനന്തപുരത്തിന്റെ തീരപ്രദേശങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായിട്ടുള്ള കടൽക്ഷോഭത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഞാനിവിടെ അഞ്ചുതെങ്ങിൽ ഇന്നലെയും ഇന്നും വന്നിട്ടുള്ളത്. ഇവിടെ തീരദേശവാസികളെ ആയിട്ടുള്ള മുഴുവൻ ആളുകളെയും കണ്ടു. ഇവിടുത്തെ ഈ ശ്രീ വികാരിയച്ഛനെയും കണ്ടു. ദീർഘകാലമായിട്ടുള്ള പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാതെ കിടക്കുന്ന ഒരു സാഹചര്യം, ആ സാഹചര്യമാണ് ഈ പ്രദേശത്ത് മുഴുവനുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര ഫിഷറീസ് വകുപ്പ് മന്ത്രി ശ്രീ പുരുഷോത്തം രൂപാലാജിയുമായിട്ട് ഞാൻ ഇവിടെ തന്നെ ശ്രീ വികാരിയച്ഛന്റെ സാന്നിധ്യത്തിൽ തന്നെ സംസാരിച്ചു. ബഹുമാന്യനായിട്ടുള്ള മന്ത്രി വളരെ അനുഭാവപൂർണമായിട്ടുള്ള ഒരു സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നത്. അദ്ദേഹം ഒരു ഉദ്യോഗസ്ഥ സംഘത്തെ, കേന്ദ്ര സർക്കാരിന്റെ ഒരു ഉദ്യോഗസ്ഥ സംഘത്തെ അടിയന്തരമായിട്ട് തീരപ്രദേശങ്ങൾ സന്ദർശിക്കാനായിട്ട് അയക്കാം എന്നുറപ്പ് നൽകിയിട്ടുണ്ട്. അതോടൊപ്പം സംസ്ഥാന സർക്കാരിന് ഇതിന് പരിഹാര മാർഗങ്ങൾ കണ്ടെത്താനുള്ള അടിയന്തര നടപടികൾ സ്വീകരിക്കണം എന്ന് നിർദ്ദേശം നൽകാം എന്നും സൂചിപ്പിച്ചിട്ടുണ്ട്. ആ കാര്യത്തിൽ സാമ്പത്തികമായിട്ടുള്ള പരിമിതികൾ സംസ്ഥാന സർക്കാരിനുണ്ടെങ്കിൽ കേന്ദ്ര സർക്കാരിനെ അവർക്ക് സമീപിക്കാവുന്നതാണ് എന്നും സംസ്ഥാന സർക്കാരിനോട് സൂചിപ്പിക്കുമെന്നാണ് കേന്ദ്രമന്ത്രി ഇപ്പോൾ എന്നോട് സൂചിപ്പിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും മത്സ്യ മേഖലയിലെ, തീരദേശ മേഖലയിലെ മുഴുവൻ ജനങ്ങൾക്കും ആശ്വാസം നൽകുന്ന ഒരു നടപടിയാണ് ഈ തരത്തിലുള്ള വാക്കുകളിലൂടെ ഉണ്ടായിട്ടുള്ളത്. ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിക്കും അതോടൊപ്പം ശ്രീ ഫിഷറീസ് വകുപ്പ് മന്ത്രി ശ്രീ പുരുഷോത്തം രൂപാലജിക്കും നന്ദി രേഖപ്പെടുത്താൻ കൂടി ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുക.
പ്രദേശവാസികളുമായും Anchuthengu Saint Rocky Church Father Bede മനോജുമായും V Muraleedharan കൂടിക്കാഴ്ച നടത്തി. bharathvision, Anchuthengu.